റേഷൻ മസ്റ്ററിങ്ങിന് മറ്റന്നാൾ വരെ സമയമുണ്ട്. ഇതുവരെ റേഷൻ മസ്റ്ററിംഗ് നടത്തിയത് 1 കോടി പേർ. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് പുരോഗമിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
8-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്തുവാനുള്ള സമയപരിധി. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ അംഗങ്ങളായ 1.5 കോടിയിൽ പരം ആളുകളാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. 48 ലക്ഷത്തിൽ പരം പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തുവാനുണ്ട്. മഞ്ഞ, പിങ്ക് എന്നിവയിൽ 1.53 കോടി അംഗങ്ങളാണുള്ളത്. ഇതിൽ 68.5% പേരുടെ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയായത്. ഇതിൽ സമയം നീട്ടി നൽകണമെന്ന് വ്യാപാരികളോ സംഘടനകളോ വ്യാപാരികളുടെ സംഘടനകൾ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ പ്രാദേശിക നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന മസ്റ്ററിംഗ് നടത്തുവാൻ തീരുമാനം എടുത്തത്. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി eKYC മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കടകളിൽ എത്തി ഇ-പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണം. കിടപ്പു രോഗികൾ, വിരൽ അടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പതിയാത്തവർ, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരുടെ മസ്റ്ററിംഗ് നടത്തുവാൻ പ്രത്യേക സംവിധാനം ഇനിയും ആരംഭിച്ചിട്ടില്ല. താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ അറിയിച്ചാൽ കിടപ്പു രോഗികളുടെ വീടുകളിലെത്തി അധികൃതർ മസ്റ്ററിംഗ് ചെയ്യുമെന്ന് അറിയിച്ചു. സൗജന്യ റേഷൻ ലഭിക്കുന്നവർ തുടർന്നും അർഹരാണെന്ന് ഉറപ്പിക്കാനാണ് ബയോമെട്രിക് വിവരങ്ങളിലൂടെ മസ്റ്ററിംഗ് നടത്തുന്നത്. മസ്റ്ററിംഗ് സമയത്ത് റേഷൻ കാർഡും ആധാർ കാർഡും നിർബന്ധമായും കരുതണം. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും റേഷൻ കാർഡുള്ള എല്ലാ ആളുകളിലേക്കും എത്തുവാൻ വേണ്ടി ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് അറിയിക്കുക.